സമ്പൂർണ്ണ രാമായണ സന്ധ്യാനാമം. പണ്ട് കാലത്തൊക്കെ വീടുകളിൽ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ, ഇപ്പോഴും സന്ധ്യാനാമം ചൊല്ലുന്നില്ല എന്നല്ല, ചൊല്ലുമ്പോൾ ചൊല്ലുന്ന ഒരു സന്ധ്യാനാമമാണ് അത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾക്കൊക്കെ സുപരിചിതമാണ്, സന്ധ്യാനാമ പുസ്തകങ്ങളിലൊക്കെ ഉള്ളതാണ്. അത്യന്തമായുള്ളൊരാപത്തസൂരരാൽ നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു ശക്തനായി വന്നു പിറന്ന ദശരഥ പുത്രനാം ശ്രീരാമൻ നാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാണോർപുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനി താൻ ചൊല്ലാൽ പോയോരു ശ്രീരാമൻ നാരായണ. ഇഷ്ടത്തിൽ മാമുനി താൻ ചൊല്ലാൽ പോകുമ്പോൾ ദുഷ്ടസ്ത്രീ താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നോരു യാഗത്തെ രക്ഷിച്ച ചട്ടറ്റ ശ്രീരാമൻ നാരായണ. ഇടുറ്റ കല്ലാമഹല്യയ്ക്കു മോക്ഷവും പാതേ കൊടുത്തു മിഥില പുക്കു. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമൻ നാരായണ. ഉൾക്കനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ മേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമൻ നാരായണ. ഊഴിയെ പാലിപ്പാനായിക്കൊണ്ട അഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങും നേരം മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയോരു ശ്രീരാമൻ നാരായണ. എന്മൂലമെൻ മക്കൾ പോയി വനത്തിന്നു എന്നു നിനച്ചു മരിച്ച അച്ഛന്റെ കർമ്മങ്ങളെല്ലാം വനത്തിന്നു ചെയ്തുടൻ നിർമ്മലൻ ശ്രീരാമൻ നാരായണ. ഏൽപ്പാനവകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖാമുല മുർന്ന ശേഷം താൽപര്യത്തോടെ വന്ന ഖരാദിയെ തോൽപ്പിച്ച ശ്രീരാമൻ നാരായണ. ഐരണ്ടാനനൻ അക്കാലം സീതയെ പൊയ്യായി കവർന്ന അസുരരാജൻ പയ്യവേ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തോരു ശ്രീരാമൻ നാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ട ചിറ കടന്നു. പത്തു തലയോനെയും പടയും കൊന്നൊരുത്തമൻ ശ്രീരാമൻ നാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പോരിന്നു നല്ല ജയം വരുത്തി നേരെ മലർമാതൃവിണ്ടങ്ങയോധ്യയ്ക്കു പോയോരു ശ്രീരാമൻ നാരായണ.
യൗവനവാസം കഴിഞ്ഞു പൊരിവുക്കു യൗവനത്തോടഭിഷേകമേറ്റു. ദൈവതമുള്ളിലുള്ളോർകളെ രക്ഷിപ്പാൻ നൽവഴി ശ്രീരാമൻ നാരായണ. അക്കാലമേ 11,000 ചൊൽക്കൊണ്ട ശ്രീരാമൻ രക്ഷിച്ചതും ഇക്കഥ പാടുവോർ പൽക്കടൽ വർണ്ണന്റെ തൃക്കടൽ ചേരുവോർ നാരായണ. നാരായണ മത്സ്യ കുർമാ വരാഹമാം നരസിംഹാകൃതേ രാമ രാമ ശ്രീകൃഷ്ണ രാമ ബലഭദ്ര കൃഷ്ണനാം നാരായണ ഖഡ്ഗി രാമ ഹരേ. ഇതൊരു സന്ധ്യാനാമമാണ്. ഇതില് രാമായണം മുഴുവനുണ്ട്. രാമായണത്തെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഇത് അ ആ ഇ ഈ ഉ ഊ എ ഏ I O ഓ ഔ അം അഹ. അം എന്നുള്ളതില്ല, ബാക്കിയുള്ള അക്കങ്ങൾ അക്ഷരങ്ങൾ ക്രമത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് ചൊല്ലാനായിട്ട് പഠിക്കാൻ എളുപ്പമാണ്. പണ്ടൊക്കെ സന്ധ്യാനാമങ്ങളൊക്കെ ഇങ്ങനെയാണ്. കാരണം വെച്ചാൽ കുട്ടികൾക്ക് കൂടിയിട്ട് ഹൃദിസ്ഥമാക്കാനായിട്ട് അക്ഷരമാലാ ക്രമത്തിലാണ്. അപ്പൊ ഇതിലാദ്യം പറഞ്ഞു വരുന്നത് അസുരന്മാരുടെ ആ ശല്യം സഹിക്കവയ്യാതെ ഭഗവാൻ ദശരഥന്റെ മകനായിട്ട് ജനിച്ചു എന്നാണ് ആ എന്നുള്ള അക്ഷരത്തിൽ. പിന്നെ ആ എന്നുള്ള അക്ഷരത്തിൽ അങ്ങനെ കഴിയുന്ന സമയത്ത് അവിടെ വിശ്വാമിത്ര മഹർഷി വന്നു ശ്രീരാമനെ യാഗം രക്ഷിക്കാൻ കൊണ്ടുപോയി. ഈ എന്നുള്ള അക്ഷരത്തിൽ പറയുന്നത് അങ്ങനെ മുനിയുടെ കൂടെ പോകുന്ന സമയത്ത് താടകയെ കൊന്നു, യാഗത്തെ രക്ഷിച്ചു. പിന്നെ ഈ എന്നുള്ള അക്ഷരത്തിൽ പറയുന്നത് അഹല്യക്ക് മോക്ഷം കൊടുത്തു, സീതാദേവിയെ മിഥിലയിൽ പോയിട്ട് വിവാഹം ചെയ്തു, ആ ത്രയംബകം എന്ന് പറഞ്ഞ വില്ല് ഖണ്ഡിച്ചിട്ട്. പിന്നെ ഊ എന്നുള്ള അക്ഷരത്തിൽ പറയുന്നത് തിരിച്ചു പോണ വഴിക്ക് പരശുരാമനായിട്ട് ഉള്ള വാഗ്വാദം, പരശുരാമന്റെ ആ തപശക്തിയൊക്കെ ഏറ്റുവാങ്ങി, അങ്ങനെ ആ വില്ലും ശരങ്ങളൊക്കെ ഏറ്റുവാങ്ങി വന്നു. പിന്നെ ഊ എന്നുള്ള അക്ഷരത്തില് ആ ഭഗവാന്റെ ആ പട്ടാഭിഷേക ആരംഭവും അത് മുടങ്ങുന്നതും കൈകേയി പറഞ്ഞിട്ട് കാട്ടിലേക്ക് പോകുന്നതും. പിന്നെ എ എന്നുള്ള അക്ഷരത്തില് കാട്ടിൽ ചെന്നിട്ട് അവിടെ കഴിയുന്ന സമയത്താണ് അച്ഛൻ മരിച്ചത്. ഭരതൻ വന്നപ്പോൾ അറിഞ്ഞത്. അങ്ങനെ അച്ഛനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. പിന്നീട് എ എന്നുള്ള അക്ഷരത്തിൽ ശൂർപ്പണഖ വരുന്നതും ശൂർപ്പണഖയുടെ വിരൂപയാക്കി വിടുന്നതൊക്കെ. ഐ എന്നുള്ള അക്ഷരത്തില് ഐരണ്ടാനനൻ, ദശാനനൻ, 10 തലയുള്ള രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി പോണ വഴിക്ക്, സീതയെ തട്ടിക്കൊണ്ടുപോയി അന്വേഷിച്ചു പോണ വഴിക്ക് സുഗ്രീവനായി സഖ്യം ചെയ്തു എന്നുള്ള ചരിത്രത്തെ പറഞ്ഞു. പിന്നെ ഓ എന്നുള്ള അക്ഷരത്തില് ബാലിയെ കൊന്നു, വലിയ എന്താ പറയുക സേനയോട് കൂടിയിട്ട് ലങ്കയിൽ ചെന്ന് രാവണനെയും അതുപോലെ മറ്റു രാക്ഷസന്മാരെയും ഒക്കെ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് സീതാദേവിയെയും വീണ്ടെടുത്തു വന്നു. പിന്നെ വനവാസത്തിന് ശേഷം ആ എല്ലാവരോടും കൂടിയിട്ട് ഭഗവാൻ അയോധ്യയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. ഇങ്ങനെ 11,000 കൊല്ലം, 11,000 ആണ്ട് ഭഗവാൻ രാജ്യം ഭരിച്ചു. ആരാണോ ഇത് പാടുന്നത് അവർക്ക് ആ ഭഗവാന്റെ പാദങ്ങളിൽ ചെന്ന് ചേരാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഭഗവാന്റെ 10 അവതാരങ്ങളെയും സ്മരിച്ചുകൊണ്ടാണ് ഈ സന്ധ്യാനാമം അവസാനിക്കുന്നത്. അപ്പൊ ഇത് വളരെ നല്ലൊരു ഗംഭീരമായിട്ടുള്ള നാമമാണ്. ആളുകൾക്കൊക്കെ ചൊല്ലിപ്പഠിക്കാവുന്ന പണ്ടത്തെ സന്ധ്യാനാമ പുസ്തകങ്ങളിലൊക്കെ ഉള്ളതാണ്. ഇത് കൂടി രാമായണ മാസക്കാലത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.